നീറ്റിൽ പുനഃപരീക്ഷ ഇല്ല. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നതിന് തെളിവില്ല. പരീക്ഷാ നടത്തിപ്പിൽ ക്രമക്കേടുകൾ ഉണ്ടെന്നും കോടതി. വിവരങ്ങളുമായി ഷബ്ന സിയാദ ചേരുന്നുണ്ട്. ഷബ്ന, അങ്ങനെ 24 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ നാളുകളായുള്ള ഒരു അനിശ്ചിതത്വത്തിന് അറുതി വന്നിരിക്കുന്നു. നീറ്റിൽ പുനഃപരീക്ഷ ഇല്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സംഗീത, ഏതായാലും ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിരവധി ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട വലിയ വാദങ്ങൾ തന്നെ നടക്കുകയായിരുന്നു. ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത് നീറ്റ് പരീക്ഷയിൽ പുനഃപരീക്ഷ വേണ്ട എന്നതാണ്. നേരത്തെ മുതൽ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളും വളരെ ആകാംക്ഷയോടെ നിന്ന ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. സുപ്രീം കോടതി ഏതായാലും പുനഃപരീക്ഷ നടത്തേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഈ കേസുമായി ബന്ധപ്പെട്ട് വാദം നടക്കുമ്പോൾ പുനഃപരീക്ഷ വേണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അതുകൊണ്ട് ഇന്ന് തന്നെ വാദം തീർപ്പാക്കണം എന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അടക്കമുള്ളവരുടെ ബെഞ്ചാണ് ഈ കേസിൽ വാദം നടത്തിയത്. വാദം നടത്തുമ്പോൾ തന്നെ കോടതി ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം 24 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയാണ്. ഈ 24 ലക്ഷം വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട വിധിയാണ് അല്ലെങ്കിൽ ഹർജികളിലാണ് വാദം നടക്കുന്നത്. അതുകൊണ്ട് ഈ വാദം നടക്കുന്ന വേളയിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ വാദം പൂർത്തിയാക്കണം എന്ന് കോടതി ഇന്ന് നിർദ്ദേശം നൽകിയിരുന്നു. നിരവധി ഹർജികൾ, 50-ലധികം ഹർജികളാണ് വിവിധ വിദ്യാർത്ഥികൾ, അതുപോലെ ഈ സ്ഥാപനങ്ങൾ, ഈ വിദ്യാർത്ഥികൾ പഠിച്ച സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർ കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജികളെല്ലാം പരിശോധിച്ച് ഓരോ അഭിഭാഷകരോടും പെട്ടെന്ന് തന്നെ വാദം തീർക്കാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കോടതി ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും പുനഃപരീക്ഷ വേണ്ട എന്ന തീരുമാനത്തിൽ കോടതി എത്തിയിരിക്കുന്നു. എന്നാൽ ഈ ചോദ്യപേപ്പർ ചോർന്നില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ടില്ല. ചോദ്യപേപ്പർ ചോർന്നു എന്ന് തന്നെ കോടതി വിശ്വസിക്കുന്നുണ്ട്. ചില കേന്ദ്രങ്ങളിൽ മാത്രം, അതും ഇന്ന് കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത് 155 വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്ന് ലഭിച്ചിട്ടുണ്ട്. അത് വസ്തുതയാണ്, അത് കോടതിയും സമ്മതിക്കുന്നു എന്ന് ഇപ്പോൾ ഉത്തരവിൽ തന്നെ ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ 24 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ഒരു പരീക്ഷയിൽ ഇനി പുനഃപരീക്ഷ നടത്തുക എന്നത് വിദ്യാർത്ഥികളുടെ പ്രയത്നം, ഇത്രയും നാളും പഠനം, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ബാധിക്കും എന്നതുകൂടി കണക്കിലെടുത്താണ് ഒരു പുനഃപരിശോധനയിലേക്ക് പോകണ്ട എന്ന തീരുമാനത്തിലെത്തിയത്. കേന്ദ്ര സർക്കാർ, അതുപോലെ NTA, അതുപോലെ ഈ നീറ്റുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ ഏൽപ്പിച്ച കേന്ദ്ര ഏജൻസിയായ CBI, ഇവർ 3 പേരുടെയും റിപ്പോർട്ട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ 3 കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിലെല്ലാം വ്യക്തമാക്കിയത് വലിയ വ്യാപകമായ ഒരു ക്രമക്കേട് അല്ലെങ്കിൽ വ്യാപകമായി ഇത്തരത്തിൽ ഈ ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല. ചിലയിടങ്ങളിൽ, ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് ചോദ്യപേപ്പർ ചോർന്നത്. 155 വിദ്യാർത്ഥികൾക്കാളാണ് ഇതിന്റെ ഗുണഭോക്താക്കളായി വന്നിട്ടുള്ളത്. അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പട്നയിലടക്കം ഇത്തരത്തിൽ ചോർന്നിട്ടുണ്ട് ചോദ്യപേപ്പർ. എങ്കിലും അവരെ കണ്ടെത്താനാകുകയും അതുപോലെ ഇവരെ അറസ്റ്റ് ചെയ്യാനും സാധിച്ച സാഹചര്യത്തിൽ ഇതൊരു പുനഃപരിശോധനയിലേക്ക് പോകരുത് എന്ന് കേന്ദ്ര സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. CBI ആകട്ടെ ഇതിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിച്ചു. CBI വ്യക്തമാക്കിയത് ഇതിൽ കൃത്യമായൊരു അന്വേഷണം നടക്കുകയാണ്. ചോദ്യപേപ്പർ എങ്ങനെയാണ് ചോർന്നത്, അതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് വരികയാണ്. അതുകൊണ്ട് ഒരു പുനഃപരിശോധനയുടെ ആവശ്യമില്ല എന്ന രീതിയിൽ NTAയും നിലപാടെടുത്തിരുന്നു. കാരണം അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും ഒരു പരീക്ഷ എന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കും. അതുപോലെ 24 ലക്ഷം വിദ്യാർത്ഥികൾ ഇതിൽ പങ്കാളികളാണ്. അത് ഈ പരീക്ഷ ഇനിയും നടത്തരുത് എന്ന് NTAയും നിലപാടെടുത്തു. ഏതായാലും സുപ്രീം കോടതിയിൽ നിന്നും ഇപ്പോൾ തീരുമാനം വന്നിട്ടുള്ളത് ചോദ്യപേപ്പർ ചിലയിടങ്ങളിൽ ചോർന്നിട്ടുണ്ട് എങ്കിൽ പോലും പുനഃപരീക്ഷ വേണ്ട എന്ന് തന്നെയാണ്.
ശരി ഷബ്ന, അങ്ങനെ എന്താണെങ്കിലും നീറ്റിൽ പുനഃപരീക്ഷ ഇല്ല എന്നുള്ള സുപ്രീം കോടതിയുടെ തീരുമാനം എത്തിയിരിക്കുന്നു. ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്. ഓക്കെ, ഷബ്ന സിയാദ തുടരുന്നുണ്ട്. ഷബ്ന, അപ്പോൾ ഈ പുനഃപരീക്ഷ ഇല്ല എന്ന് പറയുമ്പോഴും ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നതിന് തെളിവില്ല എന്ന സുപ്രീം കോടതി പറയുമ്പോഴും എന്തായിരിക്കും ചോദ്യപേപ്പർ ചോർച്ചയിലുള്ള അടുത്ത നടപടികൾ?
സംഗീത, അത് CBI case അന്വേഷിക്കുന്നുണ്ട്. 155 വിദ്യാർത്ഥികൾ ഇതിന്റെ ഗുണഭോക്താക്കളാണ് എന്ന് CBI കണ്ടെത്തിയിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരും ഇന്ന് കോടതിയിൽ സമ്മതിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെയുള്ള അന്വേഷണം നടക്കുന്നു. ചിലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിയമ നടപടികളുമായി ഇവർ മുന്നോട്ട് പോകുന്നു. അതുപോലെ കോടതി വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, പരീക്ഷയുടെ പവിത്രത നശിപ്പിച്ചു എന്നതിന് തെളിവില്ല. എങ്കിൽ പോലും 155 വിദ്യാർത്ഥികൾക്ക് ഈ രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ നീറ്റ് പരീക്ഷയുടെ പവിത്രത നശിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ രീതിയിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് കോടതി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ CBIയുടെ അന്വേഷണ റിപ്പോർട്ട് കോടതി പരിശോധിച്ചു. ഈ അന്വേഷണ റിപ്പോർട്ടിൽ വ്യാപകമായൊരു ക്രമക്കേട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ റിപ്പോർട്ട് കോടതി പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ പുനഃപരീക്ഷ വേണ്ട എന്ന് സുപ്രീം കോടതി തീരുമാനമെടുത്തത്. പരീക്ഷ മൊത്തത്തിൽ റദ്ദാക്കുന്നത് ന്യായീകരിക്കാനാവില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏതായാലും നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ വിധി തന്നെയാണ്. പുനഃപരീക്ഷ വേണ്ട എന്ന് സുപ്രീം കോടതി തീരുമാനമെടുത്തിരിക്കുന്നു.
ശരി ഷബ്ന.
എന്താണെങ്കിലും നീറ്റിൽ പുനഃപരീക്ഷ ഇല്ല എന്നുള്ള തീരുമാനമെത്തിയിരിക്കുന്നു. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നതിന് തെളിവില്ല എന്നും സുപ്രീം കോടതി പറയുന്നു. 24 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ നാളുകളായുള്ള അനിശ്ചിതത്വത്തിനാണ് ഇതോടുകൂടി അറുതിയാവുന്നത്. വിശദമായ വിവരങ്ങൾ നൽകിയത് ഷബ്ന സിയാദായിരുന്നു.